അല്ല, ആദ്യം വിളിച്ച് റിപ്ലൈ തന്നത് റഹാൻ എന്ന് പറഞ്ഞിട്ട് ഒരു ചേട്ടനാണ്. ആ ചേട്ടൻ മാത്രം എത്തി വയലൻ്റായിട്ട് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് അവൻ ഇങ്ങനെ ചെയ്തത് എന്ന് മാത്രം പറഞ്ഞിട്ട് അപ്പം തന്നെ കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ കോണ്ടാക്റ്റ് ആരുമായിട്ടും കോണ്ടാക്റ്റ് ഇല്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അച്ഛനുമായിട്ട് ഈ അന്നേ ദിവസം അച്ഛനുമായിട്ടൊരു കാര്യം പറഞ്ഞു, രണ്ട് മൂന്ന് പേര് പറഞ്ഞെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് മൂന്ന് നാല് ദിവസം കഴിഞ്ഞ് ഒരു ചേച്ചി ഇങ്ങനെ വിളിക്കണത്. പറഞ്ഞ് എൻ്റെ അടുത്ത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് മാമൻ്റെ അടുത്ത് പറയണം, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ മാമൻ്റെ അടുത്ത് ഈ ഡീറ്റെയിൽസ് പറഞ്ഞ് ആറ് പേരെ പേര് പറഞ്ഞു, ആരാണ് പറഞ്ഞതെന്നും ആ ചേച്ചിയുടെ പേരും വെളിയിൽ പറയല്ലേ എന്ന് പറഞ്ഞു. ഇതൊക്കെ എങ്ങനെയെങ്കിലും പോലീസിലെത്തിക്കണം, അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം. ഇതായിരുന്നു ആ ചേച്ചിയുടെ.
ആ ചേച്ചിയുടെയും അഭിപ്രായം.
ആ
ചേട്ടൻ വിളിക്കാറോ സംസാരിക്കാറോ ഒക്കെ ഉണ്ടായിരുന്നോ? എന്തെങ്കിലും ഒരു പ്രശ്നമുള്ളതായിട്ട് എപ്പോഴെങ്കിലും പറഞ്ഞിരുന്നോ?
ഇല്ല, ഇതുവരെ ഫസ്റ്റ് ഇയർ ആകുമ്പോൾ അവർക്കങ്ങനെ ഫീൽ ചെയ്യില്ല, അവർ ഹോസ്റ്റലിലല്ലായിരിക്കും, വെളിയിലായതുകൊണ്ട് അങ്ങനെ സീനിയേഴ്സായിട്ട് ക്ലാസ്സിൽ വരുമ്പോൾ മാത്രമേ കാണുള്ളൂ, ആ ഒരു ഇതായിരുന്നു. അതുകൊണ്ട് ഫസ്റ്റ് ഇയർ അങ്ങനെ ഇഷ്യൂ ഒന്നും ഉള്ളതായിട്ട് പറഞ്ഞില്ല.
പറഞ്ഞിട്ടില്ല. ഈ മ- മരണത്തിന് മുമ്പ് ഏതെങ്കിലും ദിവസം വിളിച്ചിരുന്നോ? വിളിച്ചിരുന്നോ മെസ്സേജ് അയച്ചിരുന്നോ?
ആ മെസ്സേജ് അയച്ചിരുന്നു. ഈ
ആ, അപ്പോൾ ആ പുള്ളി ഹാപ്പി ആയിട്ടൊക്കെ ആയിരുന്നോ സംസാരിച്ചിരുന്നത്?
എറണാകുളത്ത് വന്ന് തിരിച്ചു പോയെന്ന് പറഞ്ഞില്ലേ, അതിന് മുന്നേ വരെ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ആ,
നോർമലായിട്ട് മെസ്സേജ് അയക്കും, നോർമലായിട്ട് വിളിക്കും. ആ അങ്ങനെ.
അങ്ങനെ തന്നെയായിരുന്നു. ഇതിനുശേഷം ഈ ആ, ഇതിനുശേഷം സുഹൃത്തുക്കൾ ഇവിടെ ആരെങ്കിലുമൊക്കെ വന്നിരുന്നോ? ഈ പ്രതികളെക്കുറിച്ച് ഈ ഇന്ന യൂണിറ്റ് സെക്രട്ടറിയും പ്രസിഡന്റും എന്നൊക്കെയുള്ള ഇപ്പം പുറത്തു വരുന്ന വിവരങ്ങൾ, ഒരാൾ പിടികൂടിയിട്ടുണ്ട്, ഈ വിവരങ്ങൾ ആരെങ്കിലുമൊക്കെ സംസാരിച്ചിരുന്നോ?
ആക്ച്വലി ഇവിടെ വരാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം കോളേജിൽ നിന്ന് വെളിയിൽ വിടണില്ലെന്നാണ് പറയുന്നത് അവിടുത്തെ leaders, S F I leaders. അതുകൊണ്ട് ഇവിടെ വന്ന് പറയണതിനേക്കാളും നൈറ്റിൽ ഒരു ഫ്രീ ആകുമ്പോൾ വിളിക്കാം, ഹോസ്റ്റലിൽ എത്തുമ്പോൾ വിളിക്കാം, അങ്ങനെ പറ ആ ഉറപ്പായിട്ടും അവരെ ഭീഷണിപ്പെടുത്തി വച്ചിരിക്കുകയാണ്.
അതായത് അവരെ ഭീഷണിപ്പെടുത്തുന്നുണ്ടോ?
അതുകൊണ്ട് അവരിങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്യുക, ആ വെളിയിൽ പറയല്ലേ, നമ്മളെ പേര് ഒരു കാരണവശാലും വെളിയിലോട്ട് വരല്ലേ, നമുക്ക് ഇനി നാല് വർഷം കൂടെ പഠിക്കാനുള്ളതാണ്, അങ്ങനെ അങ്ങനെ ഒരു ടോക്കുണ്ട്.
ആ രീതിയിലെല്ലാം ഭീഷണി കൊണ്ട് പലരും ഇത് പുറത്തു പറയാൻ തയ്യാറാവുന്നില്ലല്ലേ?
ആ ഷുവറായിട്ടും ഭീഷണി അവിടെ മെയിനായിട്ട് ആ ഒരു മെജോറിറ്റി മെജോറിറ്റി അല്ല, അവിടെ എസ് എഫ് ഐ മാത്രമേ ഉള്ളൂ. അതാണ് അതിന് കാരണം മെയിനായിട്ട്.